Hello, hi DJ, എന്താണ് പരിപാടി ഈവനിങ് ആയിട്ട്? ഓൺ ഡ്യൂട്ടിയിലാണോ കുട്ടി? ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണോ? മൾട്ടി പർപ്പസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ഞാൻ ചുമ്മാ ഇട്ടതാ. ഞാൻ ക്ലാസ് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറേ പേര് പറഞ്ഞിരുന്നു. എക്സാം ആവാറായി, സോഷ്യോളജി ടുഡേ ആൻഡ് ടുമാറോ. ആ, ഓഫാണല്ലേ? Okay okay. Of ഡേയ്സൊക്കെ enjoy ചെയ്യൂ. അങ്ങനെയൊന്നുമില്ല. ആ, ആണോ? First like. ആ, പിള്ളേർ ആരെങ്കിലും വരാതിരിക്കില്ല, വരുമായിരിക്കും. Wait and see. ചില സമയങ്ങളിൽ തൃശ്ശൂർ പൂരമായിരിക്കും, ചില സമയങ്ങളിൽ എന്താ പറയുക, ഈ പണ്ടത്തെ 80സിലേക്ക് സിനിമ പോലെയായിരിക്കും. ആരെങ്കിലുമൊക്കെ സോഷ്യോളജിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഹലോ, ഹായ് ഹായ് അദ്വൈതേട്ടൻ, ഹലോ. ഞാൻ ഷോർട്സൊക്കെ കാണാറുണ്ട് കേട്ടോ. DJ bro എന്ന് വിളിക്കുന്നുണ്ട്. DJ അദ്വൈതേട്ടൻ, എന്താണ് വർക്കൊക്കെ കഴിഞ്ഞോ? എന്താണ് പരിപാടി? എന്താണ്, സുഖമായിരിക്കുന്നോ? ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. ആരാണത് അപ്പം ലൈക്ക് 2 അടിച്ചത്?
2-3 ഡേയ്സ് മുന്നേ ഇട്ടിരുന്നു അല്ലേ? ഓക്കെ. ആ വെറുതെ ഇട്ടതാ, ചുമ്മാ ഇട്ട് നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ. വെറുതെ വാച്ചവർ കളയണ്ടല്ലോ വിചാരിച്ചിട്ട്. ലൈവ് ക്ലാസ് എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പ്രിപ്പയർഡ് അല്ല. അത് DJ റൂമിലാണോ ചോദിക്കുന്നുണ്ട്. DJ daily daily അത് ഇതേട്ടൻ ചായക്ക് കുടിച്ചോ? എന്താണ് പരിപാടി? എന്താണ്, എവിടെയാണ് ഇപ്പോൾ? കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇടാറുണ്ടോ? ഞാൻ കണ്ടിരുന്നു, ബട്ട് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് കയറാൻ പറ്റിയില്ല. എനിക്ക് അങ്ങനെ നോട്ടി വരാറില്ല. ആ എനിക്കും അതേപ്പം ഒന്നും വരുന്നില്ല, ആരുടെയും വരുന്നില്ല. അഥവാ ഏതെങ്കിലും ഒരു ലൈവിൽ വെറുതെ കയറി കഴിഞ്ഞ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഓരോരുത്തരുടെ കാണുന്നത്. ചിലപ്പോൾ നമ്മൾ അവരുടെ വീഡിയോസ് കാണാത്തത് കൊണ്ടായിരിക്കും അല്ലേ? മേ ബി അതായിരിക്കാം, അല്ലെങ്കിൽ അവർ നമ്മുടെ കാണാത്തതുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പു അപ്പു ഹായ്. അപ്പു അപ്പു പുതിയ ആളാണല്ലോ. അപ്പുവെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കുട്ടി, ഒന്ന് ലൈക്ക് അടിച്ചേ. അപ്പു എവിടെ നിന്നാണത്? അപ്പുവിന്റെ സ്റ്റുഡന്റ് ആണോ? അല്ല അല്ല. കൊട്ടാരക്കര എന്നെ ഓർമ്മയുണ്ടോ സന്തോഷം എന്ന് ചോദിക്കുന്നുണ്ട്. അദ്വൈതേട്ടനെ കാണുന്നില്ല. ആ കൊട്ടാരക്കരയാണോ? എനിക്ക് സ്ഥലമൊന്നും ഓർമ്മയില്ല. DJ നിന്നെ ഞാൻ മറക്കുമോ മറ്റാരെ മറന്നാലും. അതാണ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നെവർ ഫോർഗറ്റ്. വാ, നല്ല കവിത ലൈൻസ് പോലെയുണ്ട്. ഞാൻ മറക്കുമോ മറ്റാരെ മറന്നാലും മറക്കില്ല ഒരിക്കലും. ജു DJ എന്റെ ചങ്കാണ്. വർക്കലയാണ് അല്ലേ? ആ വർക്കലയിൽ നിന്നും വരുന്ന അപ്പു. അപ്പു ഓക്കെ. പഠിക്കുന്ന കുട്ടിയാണോ? പഠിക്കുകയാണോ? ജു ലൈവിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. ആ അതെ അതെ, ഫസ്റ്റ് ടൈമാണ് ലൈവിൽ കാണുന്നത് ഞാൻ. DJ മോനെ. ആ നിങ്ങളങ്ങോട്ടും കൂടി ചങ്കുകളാണ് അല്ലേ? ആ ഞാൻ ടീച്ചറുടെ ലൈവിൽ വെച്ചിട്ടാണല്ലോ അത് ആ ഞാൻ സബ്ബാക്കിയത്. അപ്പു പ്ലസ് ടുവിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പു പ്ലസ് ടു ഏതാ എടുത്തിരിക്കണ? അപ്പോൾ സബ്ജക്റ്റ് ഏതാ? സ്ട്രീം ഏതാ? കൊമേഴ്സ് ആണോ, സയൻസ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ? അപ്പു ഇപ്പൊ പ്ലസ് ടുവിലാണ്. ഈ വർക്കല വരുന്നത് എവിടെയാ? വേണ്ട കൊട്ടാരം. പഠിക്കുന്നുണ്ടോ കുട്ടി ഇപ്പോ?
വേണ്ട കൊട്ടാരം ചങ്കു കരളും ഒക്കെ കുറെ കൊടുത്തു പണി വാങ്ങി, ഇനിയും വയ്യ ഡിയർ എന്ന് പറയുന്നുണ്ട്. DJ എപ്പോഴും ഇത് കറക്റ്റാണ് അല്ലേ? നമ്മളൊന്നിൽ 100% കൊടുത്തിട്ട് കാര്യമില്ല. അത് എവിടെയായാലും കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് പണി കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഓട്ടോ പിടിച്ചിട്ടോ, ചിലപ്പോൾ എൻ്റെ കാര്യത്തിലൊക്കെ പ്ലെയിൻ പിടിച്ചിട്ട് ജെറ്റിലാണ് വരിക. ഓട്ടോയിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം നമുക്ക്. നടന്നിട്ട് വരികയാണെങ്കിലും കുഴപ്പമില്ല, ഇത് അതുക്കും മീതെയാണ്. അപ്പു പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? എന്തായാലേ ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ ആ പയ്യൻ്റെയും ആ മോളുടെയും, അയ്യോ വയ്യ. ടീച്ചർ സയൻസ് ആണ് എന്ന് പറയുന്നുണ്ട്. ആ ഹാ സയൻസ് ആണോ? ഓ സയൻസ് അറിയില്ല മോനെ. ഏയ് അപ്പോൾ ഇത് അറിയുന്ന കുട്ടിയാണല്ലോ, അറിയുന്ന ആളാണല്ലോ. കൊമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും പഠിപ്പിച്ചു തരായിരുന്നു. ന്യൂസിലെന്താ? ആ ന്യൂസിലിപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ന്യൂസ് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു ന്യൂസില്ലേ, ഒരു കുട്ടി മരിച്ചത്, എത്രയോ പെൺകുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ കാര്യം പറയാം. ആരെങ്കിലും ഉണ്ടോ ഇവിടെ സോഷ്യോളജിക്കാർ? Anybody is here? ഇനിയിപ്പോൾ ഞാൻ ലിങ്ക് അയച്ചു തരേണ്ടി വരുമല്ലോ. ഓ അങ്ങനെയെന്ന് പറയണ. ആ അത് തന്നെ മോനെ, ആ കുട്ടിയുടെ മുഖം ഇങ്ങനെ മനസ്സിൽ നിന്ന് മാറുന്നേയില്ല. അപ്പു ചായയൊക്കെ കുടിച്ചോ? എപ്പോഴാ ക്ലാസ് കഴിഞ്ഞ് വന്നേ? വീട്ടിൽ ആരൊക്കെയുണ്ട് കുട്ടി? നന്നായി പഠിക്കുന്നില്ലേ? പ്രശാന്ത് ആം ട്രിവാൻഡ്രം ആണ് എന്ന് പറയുന്നുണ്ട് പ്രശാന്ത്. നീതു ചേച്ചിയാണോ ഇത്? ട്രിവാൻഡ്രത്താണോ? ആഹാ, ഓ തിരുവനന്തപുരത്തുകാരാണ്. ഉണ്ടൊക്കെ നീ തുളയുണ്ട്. നീതു ചേച്ചി എന്തു പറയുന്നു? സുഖമായിരിക്കുന്നോ? ഇത് പ്ലേസ് തൃശ്ശൂരാണേ, തൃശ്ശൂരാണ്. അപ്പു അങ്ങനെ പഠിക്കാൻ പോയോ? DJ ഇനി എന്താണ് പരിപാടി?
Shani Alli teacher, Alli teacher, who is she? Alli, എനിക്ക് ആകെ ആ സിനിമയത്തെ അല്ലീനെ മാത്രമേ ഓർമ്മയുള്ളൂ. ഏതാണ് ആ സിനിമ? ബാങ്ക് വർക്കിംഗ് ആണ്. ഓ, ബാങ്കിൽ വർക്ക് ചെയ്യാണോ? എന്താണ് പോസ്റ്റ്? ഇതങ്ങനെയല്ല, യൂട്യൂബിൽ ആത്മാർത്ഥ അധികമായാൽ അമൃതം വിഷമാണ്. ആ, അങ്ങനൊരു പ്രശ്നമുണ്ട് അല്ലേ? ആ, ശരിയാണ്. കുഴപ്പമില്ല DJ. For us one day will come definitely. എന്തായാലും ഒരു ഡേ നമുക്കായിട്ട് വരും. വൈഫ് ഹൗസ് ആലപ്പുഴയാണ് എന്ന് പറയുന്നുണ്ട്. Ranni. Yeah, I like you, your sound super. ആ, ടീച്ചറല്ലേ? സോ ടീച്ചർ ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മോനെ, ചായ കുടിച്ചൂടാ. ചായ കുടിച്ചു. ഞാൻ സോഷ്യോളജി ക്ലാസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. നോക്കുമ്പോൾ സ്റ്റുഡൻസിനൊന്നും കാണുന്നില്ല. കുട്ടികളൊക്കെ പറന്നുപോയി എന്ന് തോന്നുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും മേ ബി. സയൻസ് എങ്ങനെയുണ്ടടാ? എങ്ങനെ പോകുന്നു സയൻസ് പഠിത്തമൊക്കെ? പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ കേട്ടോ. നൈസ് സൗണ്ടാണ് എന്ന് പറയുന്നുണ്ട് നിധി ചേച്ചി. ആണോ ചേച്ചി? ആ, thank you, thank you. ബാങ്കിൽ വർക്കൊക്കെ എങ്ങനെ പോകുന്നു? ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്? Yes, of course, I am waiting for that day. എന്നെ അവോയ്ഡ് ചെയ്തവരൊക്കെ അന്ന് വരും ഡെഫിനറ്റ്ലി. തീ പാറുന്നുണ്ടല്ലോ. ടീച്ചറാണോ സൂപ്പർ എന്ന് പറയണ്ട. Very good. Yes, of course. Federal ബാങ്കിലാണല്ലേ work ചെയ്യുന്നത്? ഞാൻ ഫെഡറൽ ബാങ്കിൽ നോക്കിയിട്ടുള്ളതായിരുന്നു. എന്താ ചെയ്യുക, കിട്ടിയില്ല. പിന്നെ ടീച്ചിങ് ഫീൽഡിലേക്കൊക്കെ പോയി. ഇസാഫിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ ഈ സിവിൽ ക്ലാസ് എടുക്കാൻ പോവുക, ലൈവിൽ ക്ലാസ് എടുക്കാൻ പോവുകയാണോ? അങ്ങനെയൊക്കെയുള്ള പ്രോപ്പർ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് എക്സാം ആയതുകൊണ്ട് ക്ലാസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ ബിസി ആയതുകൊണ്ടായിരിക്കാം മേ ബി എല്ലാവരും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ കൂടുതലും ഹൗസ് വൈഫ്സുകളൊക്കെയല്ലോ പഠിക്കുന്നത്. ബിസിയായ ആൾക്കാർ. നോ പ്രോബ്ലം എന്ന് പറയുന്നുണ്ട്. ചേച്ചി, വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? നിധു ചേച്ചി? അപ്പു പോയാ? അപ്പു പഠിക്കേണ്ട തിരക്കിലാണോ ഈ ലൈവ് ക്ലാസ് എടുക്കും? ആയി ആയി, ഇതാരാണത്? ട്രൈ അഗെയിൻ എന്ന് പറയാനുണ്ട്. ട്രൈ മാത്രമേ ഉള്ളൂ, അവിടെ എത്തുന്നില്ല. പോൾച്ചേട്ടൻ ഹായ്, ഹലോ. കുറേ ആയല്ലോ കണ്ടിട്ട്. DJ okay okay എന്ന് പറയുന്നുണ്ട്. Very day live, every day live ഉണ്ടോ എന്നാണോ ചോദിക്കുന്നത്? ആ, സംടൈംസ് ചിലപ്പോൾ ക്ലാസ് എടുക്കാനൊക്കെ ലൈവ് ഇടാറുണ്ട്.
Navaneeth hi hi. Yes ഉണ്ടോ? ടൈം എപ്പോഴാ? പൊളിച്ചേട്ടൻ എന്താ സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ റിയൽ നെയിം അഫ്സലാണ്. അഫ്സൽ മോനെ നീയാണോടാ അത്? യെസ് ഉണ്ടോ? ടൈം ആ ടൈം ഈ ടൈമിലൊക്കെ പിന്നെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇടുന്നത്. Which school എന്ന് ചോദിക്കുന്നുണ്ട്. I am currently not working, just ഒരു ബ്രേക്ക് എടുത്തേക്കുവാണ്. നവനീത് hi hi. Navneet മോനെ എന്താണ് സുഖമായിരിക്കുന്നോ? ആ.